ഇത് നല്ല ഇനം കപ്പച്ചേമ്പാണ്, നല്ല വിളവ് കിട്ടും അത്. പക്ഷേ ഇപ്പം വിളവെടുക്കാറായില്ല. രണ്ട് ഐറ്റം മെന്തിയാണ്, മഞ്ഞയും ഈ വ- ഇത് ചുവന്നതും. അത് പത്തിരുന്നൂറ് കൂടി തന്നെ എല്ലാം നട്ടതാണ്. നട്ട് വിള എൻ്റെ പേര് ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. അഞ്ചാറ് വർഷമായിട്ട് തരിശുഭൂമി കൃഷിയൊക്കെയാണ്. ഇതിപ്പോഴെടുത്തതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തതാണ്. എടുത്ത ഉടനെ കൃഷി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ വേറൊരു തോട്ടമുണ്ട്, അത് നാല് വർഷമായിട്ട് അതിൽ കൃഷിയുണ്ട്. അത് മൂന്നാം വാർഡ്, ഇത് ഒന്നാം വാർഡ്. ഇത് ചെന്താളൂരാണ്. ഇത് അമ്പിയുടെ അവരുടെ അംബികയുടെ പ്രോപ്പർട്ടി നമ്മൾ കയറിയ അവർക്കുള്ളതാണ് തന്നിരിക്കുന്നത്. അതിൽ നമ്മൾ വാഴയൊക്കെ നട്ട് സ്റ്റാർട്ടിങ്ങിൽ ചൂടായിപ്പോയി വാഴ നട്ടിട്ട്. പിന്നെ വെള്ളമൊക്കെ വിലയ്ക്ക് എടുത്തുകൊണ്ടുവന്ന് അടിച്ച് ഒരു മുപ്പത് മൂട് വാഴ കേടായി. കൃഷി ഈ വാഴ നടുന്നതെന്ന് വെച്ചാൽ ഉദ്ദേശം രണ്ട് മീറ്റർ അകലമാണ്. രണ്ട് മീറ്റർ, ഞാൻ ഇത്തിരി കൂടെ അകലം ഇട്ടിട്ട് രണ്ട് മീറ്റർ അകലത്തിൽ ഒരു രണ്ടര അടി വ്യാസം, രണ്ടര അടി താഴ്ച. അതിൽ ഭംഗിയായിട്ട് ജെ സി ബിക്ക് ഇളക്കുന്നതാണ് നല്ല ഭംഗിയായിട്ട് ഇളക്കി അങ്ങ് ഇട്ടിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്മായം ഇട്ടങ്ങ് വെച്ചേക്കണം. എല്ലാത്തിലും ഇട്ട് വെച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം കിടക്കണം. അതിൽ മഴ പെയ്തില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ വാഴക്കന്ന് മരുന്നുണ്ട്, അല്പം ചാണകപ്പാലിൽ കലക്കിയിട്ട് ഇതിന് പ്രത്യേക മരുന്നുണ്ട്, കേട് വരെ അതിൽ മുക്കി തണൽ തോയിച്ച് രണ്ട് പ്രാവശ്യം ഉണക്കി കൂട്ടി റെഡിയാക്കി അതും ഒരു ഭാഗത്ത് വെച്ചിട്ട് ഈ ചാ ചാണകമാണ് കൂടുതൽ. പത്ത് കിലോ ഒരു മൂട്ടിന് ഇടണം, പത്ത് കിലോ ചാണകത്തിന് ഇടണം, അര കിലോ എല്ലുപൊടി, അര കിലോ വേപ്പം പിണ്ണാക്ക്. ഇത് ഒരു ഒരു ലോഡ് ചാണകം ഉണ്ടെങ്കിൽ നമുക്കൊരു നൂറ് മൂട്ട് നൂറ് നൂറ്റമ്പത് മൂട്ടിന് ഭംഗിയായിട്ട് നടാം. അത് ഒന്നിച്ച് ഇട്ട് ഇളക്കി കൂട്ടി വെച്ചിട്ട് പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്ത് ഒന്നുകൂടെ കൂട്ടി വയ്ക്കാം. എന്നിട്ട് വേണം വാഴ ഇതിട്ട് നടാനുള്ള. കന്ന് എടുത്ത് നടുന്നത് തന്നെ ഭംഗിയായിട്ട് ചവിട്ടി ഉറപ്പിക്കാം. ഭംഗിയായിട്ട് ചവിട്ടി ഉറപ്പിച്ച് പിന്നെ തണലിന് പിന്നെ ഇതിടാം, ചകിരിച്ചോറോ എന്തെങ്കിലുമൊക്കെ തണലിന് മോരി വയ്ക്കാം. ഒരു മൂന്നാലഞ്ച് ദിവസം മഴ പെയ്തില്ലേ ഇത് വെള്ളം നനച്ച് കൊടുക്കാം. മുകളിൽ വന്നാൽ പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കണം. രണ്ട് മാസം രണ്ട് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതിന് പ്രത്യേക വളങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കണം. ഇട്ട് മേലോട്ട് ആക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇത് കഴിയുന്നതും താഴെ ഒരു അഞ്ചാറ് ഇല വരുമ്പം തന്നെ വാഴയ്ക്ക് വണ്ണം ഉണ്ടാവണം. ഇല്ലേ ഈർക്കിൽ മാതിരി ഇപ്പം അതിനകത്തൊന്നും കിട്ടത്തില്ല. അന്നേരം അത് കൂടെ നിൽക്കണം. നമ്മൾ കൃഷിയെന്ന് പറഞ്ഞാൽ നട്ടിട്ടങ്ങാണ്ട് ചെയ്യാൻ പോയാൽ നമ്മളിറങ്ങി മൊത്തത്തിൽ നടന്ന് ഒന്ന് നടന്ന് അതിലെന്താ പോരായ്മ ഉണ്ടെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഇലയ്ക്ക് ഇത് വരും, ഫംഗസ് വരും.
ചെറുപ്പത്തിൽ വരും. മഴ കൂടിക്കഴിഞ്ഞാൽ അതിന് മരുന്നുണ്ട്, ഇലയിൽ സ്പ്രേ ചെയ്യാം ഭംഗിയായിട്ട്. അത് ഒരു പ്രാവശ്യം ചെയ്താൽ പത്ത് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ വാഴയ്ക്ക് തണ്ട് തുരപ്പനെന്ന ഒരു ഇടപാടില്ല. ഒരൊറ്റ വാഴക്കന്നിലും വാഴയ്ക്കും തണ്ട് തുരപ്പൻ വന്നിട്ടില്ല. ഞാനത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മരുന്നുണ്ട്, അതിൽ പശ ചേർത്ത് രണ്ട് പ്രാവശ്യം അത് ഈ തണ്ട് തുരപ്പന് മരുന്നുണ്ട്, അതിൻ്റെ കവിളിൽ വേണം അടിച്ചൊഴിക്കാനുള്ളത്. ഇലകളെല്ലാം വേണ്ട, ചുവട്ടിൽ ശകലം സ്പ്രേ ചെയ്യാം. അതിനകത്ത് പിന്നെ രണ്ട് പ്രാവശ്യം ആകുമ്പോഴത്തേന് തണ്ട് തുരപ്പനൊന്നും വരത്തില്ല. തണ്ട് വണ്ണമുണ്ട്. ഇത് ഒരൊറ്റ വാഴയ്ക്ക് കേടില്ല. അതാണ് വിജയം. ആ ഭാഗത്ത് നിൽക്കുന്ന കൊലകളെല്ലാം വിളഞ്ഞ് നിൽക്കുകയാണ്. ഇത് വിളഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ എല്ലാം കൂടുതലും വിളവിൽ നിൽക്കുകയാണ്, നമുക്ക് വെട്ടാറായി നിൽക്കുകയാണ്. ചിലത് മാത്രം ഇത്തിരി വിള വിളവ് കുറവുള്ളൂ. എങ്കിലും ഇപ്പോൾ ഒരു നമുക്കൊരു അഞ്ഞൂറ് കിലോ ആയിരം കൊടുക്കാനുണ്ട്. അഞ്ഞൂറ് കിലോ അങ്ങോട്ടെല്ലാം വിളഞ്ഞ് നിൽക്കുകയാണ്. ആ വാഴകളെല്ലാം വിളഞ്ഞ് ശരിക്കും നിൽക്കുകയാണ്. അതുകൊണ്ട് പിടിച്ച് അവിടെ പൊട്ടിപ്പോയി രണ്ട് രണ്ട് കൊല പഴുത്ത്, അതണ്ണാ നിന്നു, അത് രണ്ടും പഴുത്തതാണ്. ഇതെല്ലാം നല്ല വിളവിൽ നിൽക്കുകയാണ്. കായൊക്കെ നല്ല പുഷ്ടിയുള്ള കായാണ്. ഇതിൻ്റെ ഇതിൻ്റെ ആണ്ട് ആ കൊലകളൊക്കെ ഒന്ന് നോക്കിക്കോണം. നല്ല വിളവിന് നല്ല വണ്ണമുള്ള കായാണ്. നല്ല ഇനം വാഴയാണ്. ഇത് നല്ല ഇനം കപ്പച്ചേമ്പാണ്. നല്ല വിളവ് കിട്ടും ഇത്. പക്ഷേ ഇപ്പം വിളവെടുക്കാറായില്ല. ഇനി ഒരു രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ വിത്തൊക്കെ എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പം നന്നായിട്ട് വളം വളമൊക്കെ ഇട്ട് ഞാൻ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ചവറൊക്കെ ഇട്ട് മൂടി വച്ചിരിക്കുകയാണ്. അതെല്ലാം ചേമ്പുണ്ട്. ഒരു പത്ത് നാൽപ്പത് മൂടുണ്ട് എല്ലായിടവും. ഇവിടെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്, അങ്ങോട്ടുമുണ്ട്, അവിടെയൊക്കെ ഉണ്ട് ചേമ്പ്. ഇതെല്ലാം ഇതെല്ലാം നന്നായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ നല്ല നല്ല രീതിയിൽ വരുന്നതാണ്. നല്ല വളമൊക്കെ ഭംഗിയായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരേ കണക്കിന് എടുക്കാൻ നോക്കാം. ഒരു മൂന്ന് മാസത്തിനകം നമുക്ക് വിളവെടുക്കാം. അതിന് വിത്തൊക്കെ കിട്ടും ശരിക്കും. നല്ല ഇതാണ്, നല്ല വെയിറ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല നമുക്ക് കുറഞ്ഞതൊരു പത്ത് കിലോ വിത്തെങ്കിലും ഓരോ ഐറ്റത്തിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വളമൊക്കെ മണ്ണൊക്കെ ഇട്ട് അങ്ങനെ ഇട്ടി ഇട്ടിരിക്കുകയാണ്. എല്ലാം ഒരേ കണക്കിന് ഉള്ളതാണ്, മോശപ്പെട്ട അല്ല. എല്ലാം നല്ല രീതിയിലുള്ള ചേമ്പ്, നല്ല ഇനവുമാണിത്. ഇതിപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മീറ്റർ കൂടുതൽ പൊക്കം വന്നിട്ടുണ്ട്. ചുവട് നല്ല വണ്ണമുണ്ട്, നല്ല വണ്ണമുള്ളതാണ്. ഇതിന് നല്ല ചുവടും നല്ല വണ്ണം വളർച്ചയുള്ളപ്പോൾ നമുക്ക് വിത്ത് കൂടുതൽ കിട്ടും. അതാണ് ഇതിൻ്റെ രീതി. ചുവട് വണ്ണമുള്ളതിൽ നമുക്ക് വിത്ത് കൂടുതൽ കിട്ടും. അതാണ് അതിൻ്റെ കാര്യം. അത് ഇത് രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഇത് മഞ്ഞൾ ആണ്. നല്ല മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ കൃഷി ചെയ്തിരിക്കുകയാണ്. നല്ല വിളവ് എനിക്കിത് കിട്ടും. ഇത് നല്ല ഇതാണ്, നല്ല രീതിയിൽ വളർന്നു വരികയാണ്. നല്ല വിളവ് എനിക്കിത് കിട്ടും. ഇത് നല്ല രീതിയിൽ ജൈവവളമാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വിളവ് തന്നെ കാണുമ്പോൾ അറിയാം അങ്ങേയറ്റം വരെ ഉണ്ട്. ഇത് ഒരു പത്ത് മുപ്പത് മീറ്റർ അകലത്തിൽ നട്ടിരിക്കുകയാണ്.
ചേന ഇതും ഒരു മൂന്ന് മാസം കഴിഞ്ഞ് നമുക്ക് വിളവ് വെട്ടിയെടുക്കാൻ ഒക്കുള്ളൂ. ഇതെല്ലാം ഇനി വിത്തിന് വേണ്ടിയിട്ടാണ്, എനിക്ക് വിൽക്കാനില്ല. ഒരു മുന്നൂറോട് ചേന എനിക്ക് ഇത്തവണ നടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് മൂന്ന് മാസം കൂടെ കിടക്കും. ഒടുക്കമാണ് നട്ടെ മഴ സമയത്തെ. അതിൽ ഇനിയും രണ്ട് മൂന്ന് മാസം പിടിക്കും വിളവെടുക്കാൻ. അങ്ങോട്ട് നട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ ഉണ്ട് ഉണ്ട് ഇതൊക്കെ അങ്ങോട്ട് വരി വരിയായിട്ട് നട്ടിട്ടുണ്ട് താഴ്വശത്ത്. ഇതെല്ലാം ഉണ്ട് ഉണ്ട്. പയറ് ഇത് ഏറ്റവും ഫേമസ് പയറാണ്. ഒരു മീറ്റർ കൂടുതൽ നീളം വരും. ആണ്ട് ഇത് നല്ല സ്പോഞ്ചിലുള്ളതാണ്. നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാം. നല്ല പിടുത്തമുള്ളതാണ്. ഇപ്പുറത്ത് വരുമ്പോൾ ശരിക്കുമുണ്ട്. ഇത് ഞാൻ ഒരുപാട് അടർത്തി എടുത്ത് ചെയ്യുന്നു. നല്ല ഇനമാണ് കിട്ടിയിരിക്കുന്നത്. ആണ്ട് ഇപ്പുറത്താണ്ട്. അതുകൊണ്ട് ഇപ്പുറത്ത് വരുമ്പോൾ നല്ല കൂടുതൽ ആണ്ട് ഇവിടെ ഉണ്ട്, ഇപ്പുറത്തുണ്ട്. ഇത് കണ്ണൂർ നിന്ന് കിട്ടിയ വിത്താണ്. ഇത് ഇത് മത്തൻ്റെതും രണ്ട് മത്തൻ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ണൂരിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ്. അതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട്, അവിടെയും പയറുണ്ട്. ഇത് അവിടെയും നട്ടിട്ടുണ്ട്. നല്ല നല്ല വിളവുണ്ട് ഇത് കേട്ടോ. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നുള്ളേ ഉള്ളൂ. ഒരു വല്ലപ്പോഴൊക്കെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് നമുക്ക് തോരൻ വയ്ക്കാൻ കിട്ടും. ഇത് വീട്ടിലെ ആവശ്യങ്ങളൊക്കെ നടക്കും. നല്ല വിത്ത് നോക്കിയിട്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ. ബാക്കിയൊക്കെ ഉണ്ട്. ചേന അതെല്ലാം അങ്ങോട്ട് ചേനയുണ്ട്. പിന്നെ മത്തൻ, അതും കണ്ണൂരിലെ വിത്താണ്. ഇതിപ്പം വിത്ത് പിടിച്ച് വരുന്നുണ്ട്. ഇതൊരു ഐറ്റമാണ്. ഇത് വേറൊരു ഐറ്റമാണ്. അത് വേറൊരു, അത് ഉണ്ടനാണ്. ഇത് നീണ്ടു വരുന്നതാണ്. ഇതിപ്പോഴത്തന്നെ എട്ട് പത്ത് കിലോ ഉണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ചാക്കൊക്കെ ഇട്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുക. ആ ഉണ്ട്, നല്ല നീണ്ടു പോകും ഇത്. നല്ല സീഡാണ്. ഇനി ഇടയ്ക്കൊക്കെ ഉണ്ട്, കൊച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് വേറെ ഐറ്റമാണ് മത്തൻ. അത് ഉണ്ട. പത്ത് കിലോ മാക്സിമം കിട്ടുന്ന ചീനയാണ്. നല്ല നല്ല ഐറ്റമാണ്. കുറച്ചേ നട്ടോളൂ. കൂടുതൽ നടുന്ന അവിടെയാണ് ഞാൻ കോവൂർ മൂന്നാം പാർട്ടിൽ. ഇവിടെ കൂടുതൽ നട്ട് കഴിഞ്ഞാൽ പന്നി ശല്യമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് അഞ്ചാറ് കൂടെ സാമ്പിളിന് നട്ടതാണിപ്പം. അത് നല്ല വിളവ് കിട്ടും. നല്ല ഇനമാണിത്. പത്ത് കിലോ കിട്ടും ഇതിലൊക്കെ. ഇതിലൊക്കെ നല്ല നല്ല വിളവുള്ളതാണ്. അത് നല്ല ഇനം കമ്പുമാണ്. കുറച്ച് സാമ്പിളിന് നട്ട് നോക്കിയതാണ് ഞാനിവിടെ. അത് പിടിച്ച് കിട്ടി. ഇതിനെ ഒരു മൂന്ന് മാസം കൂടെ പിടിക്കും നമുക്ക് വിളവെടുക്കാൻ. ഇത് ഈ രണ്ട് ഐറ്റം ബന്ദിയാണ്, മഞ്ഞയും ഈ വയ ഇത് ചുവന്നതും. അത് പത്തിരുന്നൂറ് കൂടി തന്നെ എല്ലാം നട്ടതാണ്. നട്ട് വളർത്തി എനിക്ക് നല്ല വിളവ് കിട്ടുന്നുണ്ട് ഇതിൽ നിന്നും.
അത് വണ്ടി കൂലിക്കുള്ള പൈസ കിട്ടും. ഒരു പ്രാവശ്യം കൊടുത്താൽ ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ ബന്ദിപ്പൂക്കൾ ഞാൻ വിൽക്കും. ഇനിയിപ്പോൾ ഇത് നാളത്തേക്ക് പരുവായി നിൽക്കുകയാണ്, അടുത്തെടുക്കാനുണ്ട്. ഇതെല്ലാം നല്ല ഇതാണ്, നല്ല പിടുത്തമുള്ളതാണ് കേട്ടോ. നല്ലപോലെ വളം ചാണകമൊക്കെ ഇട്ട് വച്ചിരിക്കുകയാണ്. വെയിറ്റ് കൊള്ളുമ്പം ചാഞ്ഞ് കളയും. അതാണ് നല്ല ഇനം പൂക്കളാണ്, എല്ലാം ഉണ്ട്. അത് രണ്ട് ഐറ്റം ഉണ്ട്.
നമസ്കാരം, ഞാൻ ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക ബിറൽ. ഇത് വാർഡ് മെമ്പർമാരായിട്ടുള്ള അഭിരാജ് മെമ്പർ, സുനിൽ മെമ്പർ. നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും മുതിർന്ന കർഷകരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ആളാണ് ശ്രീ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ കർഷകൻ. നമ്മുടെ പഞ്ചായത്തിൽ വന്ന് അദ്ദേഹം കഴിഞ്ഞ വർഷം വളരെ നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അദ്ദേഹം വാഴ കൃഷിയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. ഇരുന്നൂറ്റമ്പതോളം വാഴ നമ്മുടെ നല്ല വെയിൽ ഉണക്ക് സമയത്താണ്, വെള്ളം പോലും കിട്ടാത്ത സമയത്താണ് അദ്ദേഹം ഈ വാഴ കൃഷിക്ക് വേണ്ടിയിട്ട് ഇവിടെ ആരംഭിക്കുന്നത്. വളരെ തരിശായിട്ട് കിടന്ന ഈ പ്രദേശത്ത് ഇത്രയും നല്ല രീതിയിൽ വിജയകരമായിട്ട് വാഴക്കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സംശയം നമ്മൾ പലരും പറഞ്ഞുവെങ്കിലും അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയി. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള വിളവ് തന്നെ നമുക്ക് കാട്ടിത്തരുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഇത്തരത്തിൽ നല്ല രീതിയിൽ കുലച്ചു നിൽക്കുന്ന നേന്ത്ര കൊലകൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള കർഷകരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ സഹായങ്ങൾ പഞ്ചായത്തിൻ്റെ സ്കീമുകളിൽ ഉൾപ്പെടുത്തിയും കൃഷിഭവൻ്റെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ട് വരികയാണ്. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ തന്നെ നിരവധി കർഷകരുള്ള ഒരു കാർഷിക മേഖല കൂടിയാണ്. ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തെ പോലെയുള്ള കർഷകരാണ് നമ്മുടെ ഏറ്റവും വലിയ മൂലധനം.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കീഴിലെ തന്നെ മുതിർന്നൊരു കർഷകനാണ് നമ്മൾ ഗോപാലകൃഷ്ണ കുറുപ്പ് എന്ന് പറയുന്ന അദ്ദേഹം. നാൽപ്പത് വർഷം പ്രവാസ ജീവിതം കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇദ്ദേഹം നാട്ടിൽ വരുന്നത്. ശേഷം പാരിപ്പള്ളിയിലാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. എന്നാൽ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ ബന്ധുക്കളുടെ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് വരുന്നു. അപ്പോൾ പഞ്ചായത്തിൽ തന്നെ ഒന്നാം വാർഡിലും മൂന്നാം വാർഡിലുമായിട്ട് ഇദ്ദേഹത്തിന് കൃഷിയുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ ഇതൊരു കുന്നായിട്ട് കിടന്നൊരു കാട് പിടിച്ച് കുന്നായിട്ട് കിടന്ന ഈ സ്ഥലം ജെ സി ബി ഒക്കെ വെച്ച് കിളച്ച് വളരെ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ ഉണക്കത്താണ് അദ്ദേഹം കൃഷി ആരംഭിച്ചത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഉണക്കം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് വെള്ളം അന്നിവിടെ ഈ പമ്പും ഇതേപോലെ വെള്ളം ഒഴിക്കാനുള്ള സൗകര്യം ഇല്ലാഞ്ഞിട്ട് കൂടി വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം വാഴ നനച്ച് ഈ പരുവ ഇപ്പം ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വളരെ നല്ല കൊലകളാണ്. അദ്ദേഹത്തിന് ഇവിടെ വാഴയുണ്ട്, ഇഞ്ചി, അതേപോലെ മഞ്ഞൾ, ചേന, പച്ചക്കറികൾ, പിന്നെ നമ്മൾ കൃഷിഭവൻ വഴി നമ്മൾ കൊടുത്ത ബന്ദിത്തൈകളെല്ലാം നട്ട് അദ്ദേഹം നന്നായിട്ട് പരിപാലിച്ച് പോകുന്നു. കൂടാതെ നമ്മുടെ കൃഷിഭവൻ വഴി ലഭ്യമാക്കുന്ന പരമാവധി സബ്സിഡി എല്ലാ ഇതിന് വാഴ കൃഷിക്കായാലും കിഴങ്ങ് വർഗ്ഗ കൃഷിക്കായാലും അതേപോലെ മോട്ടോറിനുള്ള സബ്സിഡി, അങ്ങനെ എല്ലാ കൃഷിഭവൻ വഴി നമുക്ക് ലഭ്യമാക്കാൻ പറ്റുന്ന എല്ലാ സബ്സിഡിയും അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ ഇദ്ദേഹം വിളവെടുക്കുമ്പോൾ നമ്മളെ പഞ്ചായത്ത് പദ്ധതിയിൽ വെച്ച് കിഴങ്ങ് വർഗ്ഗ കിറ്റായിട്ടും നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രോ ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിനും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. അപ്പോൾ ഇതുപോലുള്ള കർഷകരാണ് നമ്മുടെ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൻ്റെ കാർഷിക മേഖലയുടെ വിജയം.
നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടൻ കൃത്യമായിട്ടും നല്ലൊരു കർഷകനാണ്. അദ്ദേഹം കൃത്യമായിട്ടും ഓഫീസിൽ വന്ന് നമ്മളോട് കൃത്യമായ ഉപദേശങ്ങൾ ചോദിച്ച് അതിനനുസരിച്ചാണ് ഇവിടെ ഈ വാഴക്കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ കൃത്യമായും ഈ തോട്ടത്തിൽ അദ്ദേഹം വരികയും വൈകുന്നേരത്താണ് ഇവിടുന്ന് തിരിച്ച് പോകുന്നത്. അത്യാവശ്യം കൃഷിഭവനിൽ വന്ന് അതിൻ്റെ വളം, കീടനാശിനികൾ എല്ലാം കൃത്യമായിട്ട് സമയബന്ധിതമായിട്ടും ചോദിച്ച് അത് ഈ ഫീൽഡിൽ പ്രയോഗിച്ച് ആണ് ഈ നല്ല രീതിയിൽ ഇവിടെ വാഴ കൃഷി ചെയ്ത് അതിൻ്റെ നല്ല ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്.
ഈ ഒരു വസ്തു എന്ന് പറയുന്നത് ഒരേക്കറോളം വരുന്ന ഈ വസ്തു പൂർണ്ണമായിട്ടും തരിശായി മണ്ണ് ഇടിച്ചിറക്കി ചെയ്തൊരു സ്ഥലമാണ്. ഇവിടെ ഈ രീതിയിൽ കൃഷിയാവുമെന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നു. കാരണം പക്ഷേ ആ ഒരു കർഷകൻ്റെ ഒരു ദൃഢനിശ്ചയം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ ജലസേചന സൗകര്യം പോലും കുറവുണ്ടായിരുന്ന ഈ സ്ഥലത്ത് പുള്ളി വെള്ളം ടാങ്ക് ടാങ്കിൽ വാങ്ങി ഒഴിച്ചു വരെയാണ് ഇതിന് ആദ്യ പരിചരണം നടത്തിയിരുന്നത്. പിന്നീടാണ് മോട്ടറും പമ്പ് സെറ്റെല്ലാം വച്ച് ഈ രീതിയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു ദൃഢനിശ്ചയം ഉണ്ടെന്ന് മാത്രമാണ് ഇപ്പോൾ ഇതിങ്ങനെ ആയത്.
നാൽപ്പത് വർഷം വെളിനാട്ടിലായിരുന്നു. പത്താം ക്ലാസ് പാസ്സായപ്പോഴേ ഇന്ത്യയുടെ പല ഭാഗത്തും ശ്രീലങ്കയിൽ എല്ലാം നല്ലൊരു ടെക്നീഷ്യൻ, ഹൈ പ്രഷർ വെൽഡറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബേ ബേറിൽ അതൊരു മുപ്പത് വർഷം അവിടെ വർക്ക് ചെയ്തു. മൊത്തം എല്ലാം അവിടെ പത്ത് നാൽപ്പതിൽ കൂടുതൽ ഞാൻ പുറത്തായിരുന്നു. ഇവിടെ വന്നിട്ട് ഏറെക്കുറെ രണ്ടായിരത്തി പതിനൊന്നിലാണ് വന്നത്. വന്നിട്ട് അത് കഴിഞ്ഞ് ഉടനെ തന്നെ കൃഷിയിൽ കൃഷിയിലേക്ക് ഇറങ്ങി. അതുകൊണ്ട് എനിക്ക് എൻ്റെ ചിലവ് ഇതിൽ നിന്ന് കിട്ടും, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതിൽ നിന്ന് വിറ്റ് പെറുക്കി എൻ്റെ ചിലവ് സുഖമായിട്ട് കഴിയും. നമ്മൾ ഇപ്പോൾ എഴുപത്താറ് വയസ്സായി, ഞാൻ ഭംഗിയായിട്ട് ജോലിക്കാരൊന്നും ഇല്ല, ജോലിക്കാരെ നിർത്തുന്നില്ല. രാവിലെ വന്നാൽ ഒരു പത്ത് മണിക്കൂർ ജോലിയാണ്, മഴയായാലും കാറ്റായാലും ജോലിയാണ്. അന്നേരം ഇതൊക്കെ ഒരു മാതൃകയായിട്ട് അടുത്ത കൃഷിക്കാർ ഇത് ഏറ്റെടുക്കണം എന്നുള്ളതാണ്. കാടൊക്കെ മാറ്റിയിട്ട് ഇത് വേണം, എൻ്റെ കൂട്ട് നല്ലപോലെ ജോലി ചെയ്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുമാനമുണ്ട്. കാലാവസ്ഥ ശരിയാണ്, നമുക്ക് നല്ല വരുമാനമുണ്ട്, കിട്ടുന്നതാവട്ടെ. അതിനൊക്കെ തയ്യാറുള്ളവർ വേണം. കാടൊക്കെ മാറ്റിയെടുത്ത് ഇവിടെ പന്നികളൊക്കെ ഉണ്ട്, രണ്ട് പ്രാവശ്യം വന്ന് ഇതിൽ ഉപദ്രവം ഉണ്ടായില്ല. ചുറ്റുവട്ടത്തുള്ള കാടുകളൊക്കെ ഒന്ന് മാറ്റി അവരെല്ലാം കൃഷി എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം. അന്നേരം കാട് മാറുമ്പോൾ വന്യമൃഗം ഇല്ല, അവരെല്ലാം അങ്ങ് പോകും, നമുക്ക് ആദായവും കിട്ടും. പച്ചക്കറികൾ ഇഷ്ടംപോലെ നട്ട് വളർത്താൻ നല്ല തൈകൾ കൃഷി ഭവനിൽ നിന്ന് കിട്ടും. അതായത് വിഷം ആണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്, അതുകൊണ്ട് പല അസുഖങ്ങളും ഉണ്ട്. അന്നേരം അത് ഒഴിവാക്കിയിട്ട് അവരവരുടെ വീട്ടിൽ പച്ചക്കറികൾ കഴിയുന്നതും പച്ചക്കറികൾ നട്ട് വളർത്തി അതിൽ നിന്നുള്ള എടുത്ത് കഴിക്കുക. പത്ത് വാഴ നടാം, തെങ്ങ് നടാം, എന്തെങ്കിലുമൊക്കെ നട്ട് മരച്ചീനി നടാം. അന്നേരം ഒരു ഒരു മരച്ചീനി രാവിലെ എടുത്ത് പുഴുങ്ങി അത് കഴിച്ച് ഇത് കട്ടൻ ചായയും കൂടെ കുടിക്കുമ്പോൾ അത് ആരോഗ്യത്തിന് നല്ലതാണ്, നമുക്ക് ആരോഗ്യം കിട്ടും. എല്ലാം പുഴുങ്ങി തിന്നാം, ചേന ചേമ്പ് എല്ലാം നമ്മുടെ കാർഷിക വിളകളെല്ലാം നമുക്ക് പുഴുങ്ങി കഴിക്കാവുന്ന ആഹാരത്തിന് ഉപയോഗിക്കാം. അതാണ് വേണ്ടത്.
ഇപ്പോഴിനിപ്പോൾ എല്ലാ കൊ- കൊലകളെല്ലാം തയ്യാറായി നിൽക്കുകയാണ്. ആവശ്യക്കാർ ആര് വന്നാലും എൻ്റെ നമ്പർ വിളിച്ച് ആ കടയിൽ ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കും. മികവുറ്റ നല്ല വണ്ണമുള്ള കായാണ്. ആ, അത് ആർക്കാവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. അതുപോലെ നല്ല വാഴക്കന്നുകളുണ്ട്. അത് മിതമായ വിലയ്ക്ക് ആവശ്യപ്പെട്ടാൽ ഞാൻ തയ്യാറാക്കി കൊടുക്കും. എല്ലാവരും ഇതിൽ ഇതും ഈ മാതൃക അംഗീകരിക്കണം. എല്ലാവരും ഈ ചുറ്റുവട്ടത്തുള്ള കർഷകരൊക്കെ പ്ര- എൻ്റെ സുഹൃത്തുക്കളാണ്. അവരെല്ലാം ഇത് വേണം അവരവരുടെ പെരേടത്തിലൊക്കെ കാടൊക്കെ മാറ്റിയിട്ടൊക്കെ ചെയ്യുക. അതിനൊരു പ്രോത്സാഹനം ഞാൻ കൊടുക്കുകയാണ്. അത് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളം നല്ലൊരു കാർഷിക മേഖലയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. കൊച്ചു കുട്ടികളെ കൂടെ പരിശീലിപ്പിക്കണം. വെജിറ്റബിളൊക്കെ നടുമ്പോൾ ഒരു ശകലം തലമുണ്ട് ഈ ഗ്രോ ബാഗൊക്കെ വെച്ച് വളമൊക്കെ ഇട്ട് വെജിറ്റബിൾ നടണം. അത് നമ്മുടെ ആവശ്യത്തിന് അത് വിഷമില്ല, എടുത്ത് കഴിക്കാൻ കഴിയും.